ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ തലശ്ശേരി സൈദാർ പള്ളിക്കടുത്ത് സ്ഥാപിതമായ ഇസ്ലാമിക് നഴ്സറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. സഹപാഠി സംഗമത്തിൽ പൂർവ്വാധ്യാപകരെ ആദരിച്ചു. ഉദ്ഘാടനം തലശ്ശേരി പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ നിർവഹിച്ചു.
തലശ്ശേരിയിലെ അറിയപ്പെടുന്ന സ്ഥാപനമായിരുന്ന ഇസ്ലാമിക് നഴ്സറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നാൽപ്പത് വർഷത്തിനിപ്പുറം ഒത്തുചേർന്നത്. ഒപ്പം പൂർവാധ്യാപകർക്ക് സ്നേഹാദരവും നൽകി. പഴയകാല സംഭവങ്ങൾ പലരും എടുത്തു പറഞ്ഞപ്പോൾ പങ്കെടുത്തവരെ നാൽപ്പത് വർഷം പിന്നിലുള്ള ഓർമ്മയിലേക്ക് നയിച്ചു. ഉദ്ഘാടനം തലശ്ശേരി പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ നിർവഹിച്ചു.
എന്റെയൊക്കെ ജീവിതത്തിൽ മറക്കാനാകാത്ത ചില മുഖങ്ങളിൽ ഒന്നാണ് ടീച്ചർ എന്നെ പറയുന്നത്. ടീച്ചർ താജിൽ വരും. താജിൽ വന്നിട്ട് ആജിക്ക ഇങ്ങനെ ആ കട്ടിലിങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്നുണ്ടാവും. നല്ല വയറാണ് മൂപ്പരുടെ. അപ്പൊ വയറൊരു ഭാഗത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും, മൂപ്പര് വേറൊരു ഭാഗത്ത് കിടക്കുന്നുണ്ടാവും. ഒത്തിരി പുസ്തകങ്ങളുടെ നടുക്കാണ് മൂപ്പര് കിടക്കുന്നത്. പുസ്തകങ്ങളാണ്, ഷെൽഫ് നിറച്ചിങ്ങനെ പുസ്തകങ്ങളാണ്. അപ്പൊ ഇവര് രണ്ടുപേരും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങും. കടുപ്പം തന്നെ ഒരു പിടി എനിക്ക് കിട്ടില്ല. ആജിക്കാണെങ്കിൽ എന്നാണെന്ന് എനിക്ക് പോകാൻ വിടുകയില്ല. അവിടെ ഇരിക്കുന്നു.
ഹൈമ ബാൽ, സുലേഖ, ഫരീദ, റഷീദ എന്നീ പൂർവാധ്യാപകരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അധ്യാപകരും പഴയകാല ഓർമ്മകൾ പങ്കുവെക്കുകയും തങ്ങളുടെ കുട്ടികളുടെ സ്നേഹത്തിന് ഏറെ സന്തോഷവും പ്രകടിപ്പിച്ചു. അന്നത്തെ സ്കൂൾ പിന്നീട് നിലച്ചുപോയെങ്കിലും ആ കെട്ടിടം തലശ്ശേരിയിലെ പഴയകാല മലഞ്ചരക്ക് വ്യാപാരി പി പി അബൂബക്കർ ഹാജിയുടെ കുടുംബത്തിന്റെ കൈവശമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഈ സ്നേഹസംഗമത്തിന് പിന്തുണ നൽകിയപ്പോൾ വീട്ടുമുറ്റവും ഹാളും ക്ലാസ് മുറികളുമായപ്പോൾ ഇന്നത്തെ യുവതി യുവാക്കൾ ചെറിയ കുട്ടികളുമായി. പൂർവ്വ വിദ്യാർത്ഥിയും നഴ്സറി ഡേയ്സ് എന്ന ഈ കൂട്ടായ്മയുടെ സ്ഥാപകൻ കൂടിയായ അസീം അധ്യക്ഷത വഹിച്ചു. Muhammad Nisar, P M K Navas, K M A P Sajida, A Shafeeq, Shameer Aftab, Dilshad, Thajudheen, Fousiya തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News desk, Kannur vision.